ഹലോ ഗൈസ്, നമ്മളിന്ന് മീൻ പൊരിക്കാൻ വേണ്ടി പോവുകയാണ്. ഫ്രൈ പാനിലൊക്കെ വെച്ചു. എന്നിട്ട് മീൻ പൊരിക്കാൻ മീൻ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാം. മീനൊക്കെ മസാല ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പാനിൽ വെളിച്ചെണ്ണ ഒഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ എണ്ണയൊന്ന് മൂക്കാൻ വെച്ചിരിക്കുകയാണ്. ഈ മീൻ അതിലേക്ക് ഇടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ മീൻ അതിലേക്ക് ഇട്ടു. തീ കുറച്ച് കുറക്കണം, കുറക്കാൻ വേണ്ടി പോവുകയാണ്. കുറച്ച് ഇനി ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം.